നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ ഇസ്രയേലിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാ വിധത്തിലുള്ള പിന്തുണയും നൽകി പുറകിൽ പ്രവർത്തിക്കുന്നത് മറ്റാരുമല്ല, അത് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. പക്ഷേ ഗസയിൽ അനാഥമാക്കപ്പെട്ടതും കൊല്ലപ്പെട്ടതുമായ ബാല്യങ്ങളുടെ ഓരോ കണ്ണുനീരിനും തനിക്ക് തിരിച്ചടി കിട്ടുമെന്ന് ഒരിക്കലും ട്രംപ് വിചാരിച്ചു കാണില്ല. അത്തരത്തിൽ പ്രകൃതി അമേരിക്കയ്ക്ക് തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടുതീയും പ്രളയവും കൊടുങ്കാറ്റും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ അമേരിക്കയ്ക്ക് മേൽ ഇപ്പോൾ വൻ ഭൂമികുലുക്കവും വലിയ പ്രഹരം സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രകൃതിക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത കാര്യങ്ങളുമായി മുന്നോട്ട് പോയാൽ ഇത്തരത്തിൽ തന്നെ സംഭവിക്കുമെന്ന് പ്രകൃതി പിന്നെയും സൂചന നൽകുകയാണ്. എന്നാൽ പാരീസ് ഉടമ്പടിയിൽ നിന്ന് പോലും പിൻവലിഞ്ഞ ഡ്രിൽ മോർ ഡ്രിൽ എന്ന നയം നടപ്പിലാക്കുന്ന ട്രംപിന് പ്രകൃതിയെ അത്ര വലിയ ഭയമൊന്നും ഉണ്ടായിരുന്നില്ല. യുദ്ധങ്ങൾക്കും ആയുധങ്ങൾ നൽകുന്നതിനും ചുക്കാൻ പിടിക്കുന്ന അമേരിക്കയ്ക്ക് പ്രകൃതിയോട് യാതൊരു സ്നേഹവും ഇല്ലായിരുന്നു. തെക്കൻ കാലിഫോർണിയയിൽ വൻ ഭൂചലനമാണ് ഉണ്ടായിരിക്കുന്നത്. തിങ്കളാഴ്ച റിക്ടർ സ്കെയിലിൽ 5.2 തീവ്രതയാണ് ഉണ്ടായതെന്ന് US ജിയോളജിസ്റ്റുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. US geological സർവേയുടെ കണക്കുകൾ പ്രകാരം മെക്സിക്കോയുമായുള്ള US അതിർത്തിയിൽ നിന്ന് ഏകദേശം 20 മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ജൂലിയന് 4 മീറ്റർ തെക്കായിട്ടാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ആദ്യത്തെ ഭൂചലനത്തിന് ശേഷം തുടർചലനങ്ങളും അനുഭവപ്പെട്ടു. നാശനഷ്ടങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഭൂമിയുടെ നിരവധി ടെക്ടോണിക് പ്ലേറ്റുകളുടെ സ്ഥാനമാണ് US west coast. അതിനാൽ തന്നെ ഇവിടെ ഭൂചലനങ്ങൾ സാധാരണമാണ്. 1906-ൽ സാൻ ഫ്രാൻസിസ്കോയിൽ ഉണ്ടായ ഭൂചലനത്തിലും സുനാമിയിലും 3000-ലധികം പേരാണ് അമേരിക്കയിൽ കൊല്ലപ്പെട്ടത്. 1993-ലുണ്ടായ ഭൂചലനത്തിലും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. കഴിഞ്ഞ 6 മാസക്കാലം അമേരിക്കയിലെ പ്രകൃതി ദുരന്തങ്ങളിൽ നിരവധി മനുഷ്യരാണ് ഇല്ലാതായത്. കൂടാതെ അമേരിക്ക അടിമുടി അധം പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ പുതിയ താരിഫ് നയങ്ങൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. ഇതോടെ ട്രംപിന്റെ മണ്ടൻ നയങ്ങൾ സാമ്പത്തിക മേഖലയെ പിടിച്ചു കുലുക്കുകയായിരുന്നുവെന്ന കാര്യവും വ്യക്തമായിട്ടുണ്ട്. ഇത് മാത്രമല്ല, മധ്യ അമേരിക്കയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ കനത്ത നാശനഷ്ടമാണ് അമേരിക്കയിലുണ്ടായത്. രാജ്യത്തെ അടിസ്ഥാന സംവിധാനങ്ങളെ അടക്കം താറുമാറാക്കിയാണ് ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. മിസോറിയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. അത് മാത്രമല്ല, കാട്ടുതീ, പ്രളയം, ചുഴലിക്കാറ്റ് എന്നിവയൊക്കെ അമേരിക്കയിലെ നിത്യസംഭവങ്ങളായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമേരിക്കയിലെ ദക്ഷിണ കാലിഫോർണിയയിൽ ലോസ് ആൻ തുടങ്ങിയ നിരവധി പ്രദേശങ്ങളിൽ കാട്ടുതീ പടരുകയും അതൊന്ന് അണച്ചു വരുമ്പോഴേക്കും അമേരിക്കയെ പ്രളയം ആക്രമിക്കുകയുമായിരുന്നു. ജനുവരി 7-നുണ്ടായ കാട്ടുതീ പെട്ടെന്നാണ് അമേരിക്കയെ വിഴുങ്ങിയത്. 23,713 ഏക്കറുകളിലേക്കാണ് കാട്ടുതീ വ്യാപിച്ചത്. 24 അമേരിക്കൻ പൗരന്മാരാണ് കാട്ടുതീയിൽപ്പെട്ട് മരണമടഞ്ഞത്. നിരവധി പേർ ഭവനരഹിതരാവുകയും നിരവധി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീട് അമേരിക്കയുടെ തെക്ക് കിഴക്ക് മേഖലയെ മുക്കാൻ ശേഷിയുള്ള കനത്ത മഴയാണ് അമേരിക്കയിൽ വന്നു പതിച്ചത്.
ഇത്രത്തോളം പുരോഗതി കൈവരിച്ച രാജ്യമായിട്ടും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല. പുരോഗതിയിൽ ആഗോളതലത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന അമേരിക്ക വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങളെ ഇനിയും നേരിടേണ്ടി വരുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. തെക്കൻ മേഖലയിലുണ്ടായ ചുഴലിക്കാറ്റ് മറ്റൊരു ദുരന്തം തന്നെയാണ്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് നദികൾ കരകവിഞ്ഞൊഴുകുകയും താഴ്ന്ന സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടിലാവുകയും ചെയ്തു. കൊടുങ്കാറ്റും വെള്ളത്തിനടിയിലെ മണ്ണും കൂടിച്ചേർന്ന് വെള്ളപ്പൊക്ക സാധ്യതയാണ് വർദ്ധിപ്പിച്ചത്. ഇത്തരത്തിൽ വെള്ളപ്പൊക്കവും ചുഴലിക്കാറ്റും ഭൂകമ്പവും അടക്കം നിരവധി പ്രകൃതി ദുരന്തങ്ങൾ കാർന്നു തിന്നുന്ന അമേരിക്കയുടെ ചിത്രമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.